മലയാളം ഫിലിം ഒരു റൊണാൾഡോ ചിത്രം റിലീസ് ஆக போகுது.
കഴിഞ്ഞ എന്റെ ഷോ കഴിഞ്ഞ ഇനി ഞങ്ങൾക്ക് മലയാളത്തിൽ സംസാരിക്കാലോ.
என்ன പ്ലീസ്.
ഓക്കെ, എന്റെ ഫസ്റ്റ് ഷോ കാണാൻ ഒരാൾ വരുന്നുണ്ട് തിയേറ്ററിലേക്ക്.
ആ,
കഴിഞ്ഞ ഇന്റർവ്യൂ പാളിയത് അവൻ വീണ്ടും എടുത്തോണ്ടിട്ട്
വീണ്ടും എടുത്തിട്ട്.
ആ ഇന്റർവ്യൂ ഞാൻ കണ്ടില്ല.
നമ്മൾ ഒന്നിച്ചുള്ള ഇന്റർവ്യൂ ആയിരുന്നില്ലേ?
പുള്ളി വളരെ നന്നായിട്ടുണ്ട്, ഒന്നിനും എടുക്കാതെ.
ഒന്നുകൂടി എടുക്കാം.
അങ്ങനെ ഭയങ്കര പറയണ ഭയങ്കര സോഫ്റ്റ് ആയിട്ടല്ലേ.
സത്യം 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 സത്യം.
അല്ല, ഞാനിവരോട് പറഞ്ഞു ഇനി അടുത്ത പടം
അസിസ്റ്റന്റിനെ വെക്കുന്നു പറഞ്ഞിട്ടുണ്ട്, ചീത്ത പറയാൻ വേണ്ടി മാത്രം.
ചീത്ത അസിസ്റ്റന്റ് അല്ലേ? ഓ, അപ്പൊ പ്ലാൻഡ് ആണ്
ഓ ഓക്കെ. വായിച്ചു തന്ന് ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ പറഞ്ഞു, ചേട്ടാ എന്നെ മാറ്റില്ല ടൈപ്പ് പടത്തിലേക്ക്.
അർജുൻ ഗോപാൽ എന്റെ ഇൻസ്റ്റാഗ്രാം പേജ്. നിങ്ങൾക്ക് വന്ന് തെറി വിളിക്കാം സിനിമ കണ്ടിട്ട്, അത് ഉറപ്പാണ്. എന്നെ ഞാൻ ആ തെറിവിളി ഏറ്റെടുക്കാൻ ശബ്ദരഹിതാഹു, ഞാൻ റെഡിയാണ്.
അതെ റെഡിയാണ്.
നാട്ടിലുള്ള പതിരേടത് നിന്റെ കഥയല്ലേ?
ഞാൻ അശ്വിൻ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, ഇത് റിനോയ് ചേട്ടൻ്റെ കഥ തന്നെയാണോ?
ആ എന്നോട് ചോദിച്ചാൽ
റൊണാൾഡോ സിനിമ ചെയ്യുമോന്നും ചെയ്യോ?
ഞാൻ പറയും എനിക്ക് അങ്ങനെ ചെയ്യണം, ഞാനിങ്ങനെയാവും, ഞാൻ നായികയാവും, അത് ഇങ്ങനെ ഇങ്ങനെ പറയും. ഞാൻ ഡൗൺ ആകുമ്പോഴും വിളിക്കും, അശ്വിൻ ചേട്ടാ ഞാൻ രക്ഷപ്പെടുന്നില്ല എന്നൊക്കെ പറയും. എന്നെ ഏറ്റവും കൂടുതൽ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊണ്ട് നടക്കുന്ന ആളാ.
കാരണം ഒരു പ്രേക്ഷകന് ഇത് ഇറങ്ങിപ്പോരും പോരാണെന്ന് പറയില്ല, ഉറപ്പാണ് ആണല്ലേ.
ഇതൊന്നും അങ്ങനെ പെട്ടെന്ന് കഷ്ടപ്പെട്ടിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു.
എന്തോ ഉറങ്ങിയിട്ടില്ല, നമ്മളുടെ സ്കെഡ്യൂൾ ഓർമ്മയില്ലേ? வணக்கம், நான் உங்கள் அர்ச்சனா உன்னிகிருஷ்ணன். வரப்போற Friday 25th Malayalam film ஒரு ரொனால்டோ சித்திரம் ரிலீஸ் ஆக போகுது. அதோட க்ரூ கூட தான் உட்காந்துட்டு இருக்கோம்.
ഞെട്ടണം.
Renoy sir director, Arjun artist, Ashwin actor and Rahman sir another artist.
Ashwin Rahman പടം
അപ്പൊ ഞാൻ
ഓ മറന്നോ?
തമിഴല്ല കേട്ടാ.
കഴിഞ്ഞ എന്റെ ഷോ കഴിഞ്ഞ ഇനി ഞങ്ങൾക്ക് മലയാളത്തിൽ സംസാരിക്കാലോ.
என்ன പ്ലീസ്.
ഓക്കെ, അപ്പോ ഒരു റൊണാൾഡോ ചിത്രത്തിന്റെ വിശേഷങ്ങൾ പറയാനാണ് നമ്മൾ 6 പേര് ഇവിടെ കൂടിയിരിക്കണത്. നമ്മൾ തന്നെ നമ്മളുടെ വണ്ടി തള്ളും, വേറൊരാളുടെയും സഹായം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഫസ്റ്റ് ചോദ്യം ഞാൻ റിനോയേട്ടനോട് ചോദിക്കുകയാണ്.
അതെ,
റിനോയേട്ടനെ ഞാൻ റഹ്മാനിക്കെ കണ്ടപ്പോ തൊട്ട് എന്റെ മനസ്സിലുണ്ടായിരുന്ന ചോദ്യം കേട്ടോ. റിനോയേട്ടനെ ഇപ്പൊ ഒരു കൊച്ചൊക്കെ ആയി അല്ലേ? റഹ്മാനിക്ക് എന്തായാലും കൊച്ചുണ്ടാവും, ഞാൻ ചോദിച്ചിട്ടില്ല, സംസാരിച്ചിട്ടില്ല. ഈ സിനിമയിൽ അശ്വിൻ ചെയ്യുന്ന ക്യാരക്ടർ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സിനിമ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന അല്ലെ, ഒരു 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 സിനിമയോട് എങ്ങനെ എത്രയും പെട്ടെന്ന് സിനിമയിലേക്ക് എത്തണം എന്ന് വിചാരിക്കുന്ന ഒരു പയ്യന്റെ കഥയാണ്. ഈ അച്ഛന് ചിലപ്പോൾ താല്പര്യം ഉണ്ടാവാം ഉണ്ടാവാതിരിക്കാം എത്തണത്. പക്ഷെ ട്രെയിലറിൽ കാണുമ്പോൾ പുള്ളിക്കൊരു വെയിറ്റിംഗ് ഉണ്ടോന്ന് വെച്ചാൽ ഉണ്ടാവാം, എൻ്റെ മോനെ എപ്പോഴെങ്കിലും സിനിമ ചെയ്യട്ടെ എന്ന്. ചോദിച്ചു വന്നത് ശരിക്കും നിങ്ങളുടെ രണ്ടുപേരുടെയും മക്കൾ, ചേട്ടൻ്റെ കുഞ്ഞുവാവയാണ്, വളർന്നു വരുമ്പോൾ സിനിമാക്കാരനാവണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കും പറയാൻ പോകുന്നത്?
അല്ല, എൻ്റെ മകൻ, എനിക്ക് മകനും മകളോ, മകനിതുപോലെ എനിക്ക് ഞാൻ അശ്വിൻ്റെ അച്ഛനായിട്ടാണെന്ന് റിനോയ് പറഞ്ഞപ്പോൾ തന്നെ അശ്വിനെ കണ്ടപ്പോഴേ എൻ്റെ മകനായിട്ടൊരു സാമ്യം തോന്നി എനിക്ക് അന്ന് തന്നെ. കാരണം അങ്ങനെ ഞങ്ങളൊരു അറ്റാച്ച്മെൻറ്റ് തോന്നി. എവിടെയൊക്കെ ഒരു പെരുമാറ്റത്തിലും കാര്യങ്ങളിലും അപ്പിയറൻസിലൊക്കെ സാമ്യം തോന്നി. എൻ്റെ പോലെ സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്.
ഉണ്ട്, സപ്പോർട്ടിംഗ് ആണ്.
ഇപ്പോൾ പിന്നെ സപ്പോർട്ട് ചെയ്യാൻ ഇപ്പോൾ തൽക്കാലം ഇല്ല, കുറച്ച് ഇപ്പോൾ അദ്ദേഹം ഇവിടെ ഇല്ല, ഗൾഫിലാണ്. കുറച്ചായിട്ട് ഇറക്കാൻ വെച്ചാൽ റിനോയൊക്കെ ഉണ്ടല്ലോ, അന്ന് ഇറക്കണ കാര്യമുള്ളൂ.
റിനോയേട്ടൻ ഇതിന്റെയൊക്കെ സ്ട്രഗിൾ കണ്ടാണ് ഈ സിനിമ എത്തി നിൽക്കുമ്പോഴും റിനോയേട്ടന് പേഴ്സണലി ഒരു സ്ട്രഗിൾ കൊണ്ടാടിയിട്ട് തന്നെയാണ് ഈ നിൽക്കുന്നത് ഈ ലൈഫിൽ.
അതെ.
മോനോട് എന്തായിരിക്കും അല്ലെങ്കിൽ മോളോട് എന്തായിരിക്കും പറയാ വളർന്നു വരുമ്പോ?
നമ്മൾ പറഞ്ഞു കൊടുക്കും, ഇതൊരു എളുപ്പമുള്ള പരിപാടിയല്ല. ഒരുപക്ഷെ ലോകത്തിലേക്കും വെച്ച് ഏറ്റവും ടെൻഷൻ പിടിച്ചൊരു പരിപാടിയാണ് ഈ ഒരു ജോലി.
സത്യം.
എന്നിട്ടും അതിനോടൊരു പാഷൻ ഉണ്ടെങ്കിൽ അത് പാഷനായിരിക്കും. അങ്ങനെയാണെങ്കിൽ പോകാം, നമ്മൾ ഫുൾ സപ്പോർട്ടായിരിക്കും. ഇതായിരിക്കും നമ്മൾ പറഞ്ഞു കൊടുക്കുക.
സുവർണയിലേക്കും അർച്ചനയിലേക്കൊക്കെ റിനോയേട്ടൻ എങ്ങനെയാ എത്തണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവരങ്ങനെ കൂടുതൽ സിനിമകളൊന്നും റിനോയേട്ടൻ കണ്ടിട്ടുണ്ടാവില്ല. അവർക്കൊരു ചാൻസ് കൊടുക്കണം. ഈവൻ എനിക്കും, എന്നെയും കൂടുതൽ സിനിമ കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ ഒട്ടും അത്ര അക്സെപ്റ്റഡ് അല്ല നാട്ടുകാരുടെ ഇടയിൽ. എന്നെയും ഈ രണ്ടുപേരെയൊക്കെ എങ്ങനെയാണ് സെലക്ട് ചെയ്യാൻ റിനോയേട്ടന് തോന്നുന്ന ഒരു ചേതോവികാരം എന്തായിരുന്നു അന്ന്?
അവരെത്തി, റിനോയ് എത്തിയതല്ല, അവരെത്തിയതാ. ചാൻസ് ചോദിച്ചു തന്നതാ.
ചാൻസ് ചോദിച്ചാണോ? ഇത് ചാൻസ് ചോദിച്ചാണോ?
എനിക്ക് DOP വഴിയാണ് ഞാൻ വന്നത്.
ആ ക്യാമറാമാൻ ഉണ്ണി
ഉണ്ണി റെഫർ ചെയ്തതാണ് എന്നെ.
ആ,
എന്നെ അശ്വിൻ ചേട്ടൻ റെഫർ ചെയ്തതാണ്.
അശ്വിനാണ് സുപർണനെ റെഫർ ചെയ്തത്.
റെഫർ ചെയ്തത്.
അപ്പം അന്ന് ഞാൻ ഒരു മെയിൻ ക്യാരക്ടറിന് വേണ്ടിയിട്ടുള്ള ഒരു പോർഷനിലൊരു മെയിൻ ക്യാരക്ടറിനാണ് എനിക്ക് വേണ്ടത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് സുപർണനെ ഞാൻ വിളിച്ചു വരുത്തിയത്. പക്ഷെ എനിക്ക് മെയിൻ ക്യാരക്ടറിനേക്കാളും വേറൊരു ക്യാരക്ടർ ഉണ്ട് അതിൽ, അതായിട്ട് ഭയങ്കര ആപ്റ്റായിട്ട് തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു മെയിൻ
മെയിൻ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചൈതന്യ ചെയ്യുന്ന
അല്ല അല്ല അല്ല,
അല്ല അല്ല അല്ല, വേറെ ഒരു പോർഷനിലെ വേറെ സ്റ്റോറിയിൽ അതിനകത്തൊരു മെയിൻ ക്യാരക്ടർ.
ഒരൊറ്റ പ്രശ്നം എന്താന്ന് പറയട്ടെ, ഈ സിനിമ ഇപ്പോഴും ഞാൻ അഭിനയിച്ചിരിക്കുന്ന ഏരിയ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ബാക്കി ഇതിന് കുറെ തലങ്ങളുണ്ട്. ഈ സിനിമയിൽ പല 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 ഘട്ടങ്ങളിൽ കൂടെ കടന്നു പോകുന്ന സിനിമയാണ്. ഒരു 6-7 കഥകളോളം ഉണ്ട്.
6-7 കഥകളുണ്ട്.
അതിനകത്ത് ഒരു കഥ മാത്രമേ എനിക്കറിയുള്ളൂ. അതുകൊണ്ടാണ് മെയിൻ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ നമുക്ക് ചൈതന്യ പ്രകാശിനെ അറിയാവുന്ന കാരണം അത് പറഞ്ഞു.
ഇപ്പൊ ഈ കൂട്ടത്തില് അല്ല, ഈ കൂട്ടത്തില് ഫുൾ സ്റ്റോറി അറിയാവുന്നത് എനിക്കും അശ്വിനുള്ളൂ.
ആർക്കും അറിയില്ല.
അതെ അതെ, വേറെ ആർക്കും അറിയില്ല.
അശ്വിൻ സ്ക്രിപ്റ്റ് ഫുള്ള് വായിച്ചതാ.
മാത്രമേ ഉള്ളൂ.
ആ,
കാരണം അശ്വിൻ
അത് ശരിയാ.
റഹ്മാനിക്കും
ആ
ഇല്ല, എനിക്കറിയില്ല.
അറിയില്ല. ഓ,
എല്ലാവരും പല പല മേഖലയാണ്, പല ഘട്ടങ്ങളിലായിട്ടുള്ള സിനിമ, പല ലൊക്കേഷൻ അല്ലേ?
അതെ
അതെ അതെ, പല
പല ലൊക്കേഷൻ പറഞ്ഞാൽ
അതെ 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 അതെ,
ലൊക്കേഷനിലാണ്.
ഒരുപാട് ദൂരമാണ് ലൊക്കേഷനൊക്കെ, കഥകളും മാറ്റമുണ്ട്.
അതെ അതെ അതെ. ആ
അതാണ് ആണ്.
അത് തന്നെ പ്രേക്ഷകർക്ക് പുതിയ അനുഭവമായിരിക്കും.
ഓരോരുത്തരുടെ ക്യാരക്ടേഴ്സ് നമ്മൾ കറക്റ്റായിട്ട് അത് പറയും.
ആ
കൂടെയുള്ള ആ കഥ കാര്യ പശ്ചാത്തലം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ. അല്ല, തിരിച്ചു വരുമ്പോ ഞാൻ പറഞ്ഞു വെച്ചെന്ന് വെച്ചാൽ ആൾക്കാർ വിചാരിക്കരുത് നീ ഈ സിനിമയിലല്ല അഭിനയിച്ചതെന്ന് ചോദിക്കരുതല്ലോ.
ആ, അതെ അതെ,
അപ്പൊ എനിക്ക് അതറിയില്ല. അപ്പോ ഹന്നയ്ക്ക് പോരല്ല വേറെ ആൾക്ക് വേണ്ടി കണ്ടുവച്ചത്.
വേറെ ആൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ഓഡിഷൻ പോലെ അല്ലേ? ഓഡിഷൻ എന്ന് വെച്ചാൽ നമ്മളൊന്നും ചെയ്യിപ്പിച്ചൊന്നും നോക്കത്തില്ല, ചുമ്മാ ഇരുന്ന് സംസാരിക്കുക എന്നുള്ളതാണ്. ഒരു നാച്ചുറൽ കാര്യങ്ങൾ നമുക്ക് ഇവരുടെ എന്താണ് റോ പരിപാടി കിട്ടും നമുക്ക്.
ആ
അപ്പം നമുക്ക് മനസ്സിലാവും പറ്റുമോ ഇല്ലേ എന്നുള്ളത്. അല്ല, 2-3 മീറ്റിംഗ് ഒക്കെ
എനിക്ക് ഒരു ചെറിയൊരു പോർഷൻ സ്ക്രിപ്റ്റ് വന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് വീഡിയോ അയച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ ഒരു ചെറിയൊരു ഇത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ആ എന്താ ചെയ്യിപ്പിച്ചു അല്ലേ? ആ, അങ്ങനെ എല്ലാം എളുപ്പമല്ല.
ഉം.
നമ്മൾ പെട്ടെന്ന് കണ്ടു ആ ഓക്കെ ഇതാണ്, അങ്ങനെയല്ല, നോക്കും, നോക്കി തന്നെയാണ് ടാലന്റഡ് ആണെന്ന് കണ്ടിട്ട് തന്നെയാണ് എല്ലാവരും എടുത്തേക്കുന്നത്.
ആ
ഇതിനകത്ത് ആരെയും നമ്മളൊരു ബന്ധം കൊണ്ടോ അല്ലെങ്കിൽ ധൃതി, പെട്ടെന്നൊരാളെ കാസ്റ്റ് ചെയ്യണം, അന്നായി കിട്ടി ഇന്ന ആളെ കിട്ടി, അങ്ങനെ ആരെയും വെച്ചിട്ടില്ല. എല്ലാവരും കറക്റ്റ് ആപ്റ്റായി സമയം എടുത്ത് തന്നെ കാസ്റ്റ് ചെയ്ത സംഭവമേ ഉള്ളൂ ഇതിനകത്ത്.
നല്ല സമയം എടുത്താണ് എല്ലാവരും.
ഈ സിനിമ മലബാർ ഭാഗത്തൊക്കെ നല്ല കളക്ഷൻ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്.
ഏ,
ഫുട്ബോളിൻ്റെ കഥയാണെന്നാണ് എല്ലാവരും ധരിക്കുന്നത്.
എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്.
ആ അത് ശരിയാണ്.
റൊണാൾഡോ ആയിട്ട് റിലേറ്റഡ്
ആ
അതെ അതെ.
ആണോ സിനിമ ചോദിച്ചത്?
അല്ല, പക്ഷെ നമ്മൾ പറയാത്ത, ഇപ്പൊ നിങ്ങളോടൊന്നും പറയാത്ത ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഫസ്റ്റ് ഷോ കാണാൻ ഒരാൾ വരുന്നുണ്ട് തിയേറ്ററിലേക്ക്.
ആ, നമ്മളിപ്പോ
ആരാണ്?
അത്
സർപ്രൈസാ?
പറയുന്നത്
നമ്മളിപ്പോഴും പറഞ്ഞിട്ടില്ല, സർപ്രൈസ് ആണ് അത്. വനിതാ വിനീതയില്
കഴിഞ്ഞ ഇന്റർവ്യൂ പാളിയത് അവൻ വീണ്ടും എടുത്തോണ്ടിട്ട്
വീണ്ടും എടുത്തിട്ട്.
ആ ഇന്റർവ്യൂ ഞാൻ കണ്ടില്ല.
നമ്മളൊന്നിച്ചുള്ള ഇന്റർവ്യൂ ആയിരുന്നില്ലേ?
അതിനകത്ത് നീ മറ്റേ സിനിമയിൽ അഭിനയിച്ചായില്ലേ പറഞ്ഞത്, ഇത് വേറെ.
ഓ, ഇത് വരുന്നതാണെന്നല്ലേ? വേറെ പരിപാടി.
മറുക് വച്ചവനപ്പം മറുക് വെക്കുന്ന ഒരു അച്ചു. ഓക്കെ,
അപ്പൊ അത് ശരിക്കുള്ളതല്ലേ നീ പറഞ്ഞ?
അതെ
ശരിക്കും വരില്ലേ?
ശരിക്കും കറക്റ്റ് കണ്ടോ,
ആ, വരും വരും.
ആണോ? എന്നാ അങ്ങ് ഓക്കെ.
ഇത് ഏക്കർ സ്ഥലങ്ങളുണ്ടാ. ഓക്കെ, അപ്പൊ അടുത്ത അശ്വിനോടാണ്ടോ. അശ്വിനെ ഇപ്പൊ അശ്വിൻ ഒരു കുറച്ച് സിനിമകളായി ചെയ്യുന്നു. അപ്പൊ റിനോയേട്ടനെ ആ മുഖത്തേക്ക് നോക്കിയിട്ട് റിനോയേട്ടനെ പൊക്കി പറയാൻ പറഞ്ഞാൽ ആസ് എ ഡയറക്ടർ എന്തൊക്കെയാണ് റിനോയേട്ടൻ്റെ ഒരു ക്വാളിറ്റീസ് ആയിട്ട് ഈ സിനിമ ചെയ്തപ്പോൾ തോന്നിയത്?
ആസ് എ ഡയറക്ടർ എനിക്ക് തോന്നിയത് ഡയറക്ടറിന്റെ ക്വാളിറ്റി ഉണ്ട്.
അതെ
ഒരു ഡയറക്ടറിന് വേണ്ടതായ ക്വാളിറ്റികളുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കൊരു പെട്ടെന്നൊരു ടൈമിൽ ജഡ്ജ്മെന്റ് വേണം.
എല്ലാ ക്വാളിറ്റിയും ഉണ്ട്.
ഇപ്പം പെട്ടെന്ന് നമ്മളൊരു അഭിപ്രായം പറഞ്ഞു, ഇങ്ങനെ വന്നു, ആ നേരം അത് റൈറ്റ് ആണെന്ന് പിക്ക് ചെയ്യാനുള്ള ഒരു സ്പോണ്ടേനിയസ് ആയിട്ടുള്ളൊരു ഇത് വേണം. അത് റിനോയ് ചേട്ടനുണ്ട്. എന്തൊക്കെ പ്രശ്നങ്ങൾ രാവിലെ ഒരു ഡയറക്ടർ, എനിക്കറിയാം ഇപ്പൊ ചേട്ടൻ്റെ ഫസ്റ്റ് പടമൊന്നല്ല, ചേട്ടൻ ഇനിയുള്ള ഏത് പടം ചെയ്യുമ്പോഴും രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ ഒരു ഡയറക്ടറിന് അതില്ല, ഇത് പ്രശ്നം, ഇത്
അതെ,
ആ.
പ്രശ്നം. ആ ഡയറക്ടർ ഒരു ഈവനിങ് നൈറ്റ് ആകുമ്പോഴത്തേക്ക് അത് സോൾവ് ചെയ്ത് തീർക്കുക എന്നുള്ളതാണ് പുള്ളിക്ക് പോകേണ്ടത്. ആ നേരം നമ്മളെപ്പോഴും ഒരു സെൻ മോഡിൽ വേണം നിൽക്കാൻ. നമ്മൾ വെറുതെ കടന്ന് ചൂടായിട്ടോ കിടന്ന് അലവിളി കൂട്ടിയിട്ട് കാര്യമില്ല. അപ്പം അവിടൊക്കെ റിനോ ചേട്ടനെല്ലാം നടക്കും നടത്തും എന്നൊക്കെ ഉള്ള രീതിയിൽ ഒരു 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 ഇതുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നത് ഒരു ഡയറക്ടറിന്റെ ക്വാളിറ്റി ഉള്ള ഡയറക്ടർ.
ഭയങ്കര ആർട്ടിസ്റ്റുകൾക്കൊക്കെ ഭയങ്കര കംഫർട്ടബിളാണ് റിനോയ്.
ആ പിന്നെ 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 സത്യം.
എന്ന് വെച്ചാൽ വർക്ക് ചെയ്യാനേ മുഖസ്തുതി പറഞ്ഞല്ലേ, ശരിക്കും പുതിയ
അത്
അതെ അതെ,
പുതിയ
ശരിയാണ്.
അല്ല അല്ല, ഭയങ്കര കാം
ആൾക്കാർക്കൊക്കെ വരും വന്ന് അഭിനയിക്കാനേ കാമാണ്.
നമുക്ക്
കമ്പോസ്ഡ് ആണ്.
അതാണ്.
പിന്നെ പുതിയത് മാത്രം നമുക്കിപ്പോ
ഇനിയിപ്പോൾ അടുത്ത പടം വരുമ്പോൾ സ്വഭാവം മാറുമെന്ന് അറിയില്ല.
അല്ല അല്ല, ഞാൻ പറഞ്ഞ ഈ ഒരു ആറ്റിറ്റ്യൂഡ് പുള്ളിയുടെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുള്ള.
ഉള്ള സ്വഭാവം.
അതുപോലെ ഇപ്പൊ നമ്മൾ മുൻപ് ചെയ്തിട്ടുള്ള പെർഫോമൻസ് ഒക്കെ ചെയ്തിട്ടുള്ളതാണല്ലോ. ഫസ്റ്റ് പെർഫോമൻസ് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ എല്ലാം ഫ്രഷാണ്, നമുക്കതങ്ങനെ പിക്ക് ചെയ്തെടുത്താൽ മതി.
ഉം.
അപ്പം നമ്മൾ 2-3 പടങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ നമ്മളെ തന്നെ റിപ്പീറ്റ് ചെയ്യാനൊക്കെ നോക്കുന്ന സാധനം വരും, ഒബ്വിയസ്ലി വരും.
ഉം.
അപ്പം അവിടെ ചേട്ടൻ ഈ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എനിക്ക് ഇങ്ങനെ വേണം, വേറെ രീതിയിൽ വേണം എന്നുള്ളത്
ഉം.
മോഡുലേഷൻ മാറി.
സീനിയേഴ്സായ ആക്ടേഴ്സിൻ്റെ അടുത്തും അത് പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മളെപ്പോലുള്ളവരും പറയുന്നുണ്ട്.
അത് ശരിയാണ് ശരിയാണ്. ഞാൻ മറ്റേ ഞങ്ങൾ തമ്മിൽ കോമ്പിനേഷൻ സീൻ നടന്നു പറഞ്ഞ എങ്ങനെയല്ല മറ്റേ വാഴയുടെ
അതെ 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 അതെ
അതെ അതെ.
അത് ഫസ്റ്റ് ഓക്കെ പറഞ്ഞ്.
അതെ.
അപ്പോൾ ഞാൻ വന്ന് മോട്ടിൽ നോക്കി ഓക്കെ ആ നമുക്ക് ഒന്നുകൂടി എടുക്കാമല്ലേ,
ആ അതെ അതെ,
അതെടുത്ത്. പിന്നെ പുള്ളി വളരെ നന്നായിട്ടുണ്ട്, നമുക്ക് ഒന്നുകൂടി എടുക്കാമെന്ന്.
ഒന്നുകൂടി എടുക്കാം.
അങ്ങനെ ഭയങ്കര പറയണ ഭയങ്കര സോഫ്റ്റ് അല്ലേ?
സത്യം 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 സത്യം.
അത് മാക്സിമം.
അല്ല, ഒന്ന് ഒരു സൗണ്ട് ഉയർത്തി സംസാരിക്കുക
ആ ഇല്ല ഇല്ല,
ഇല്ല.
പോലും ഇല്ല, അത് അറിയില്ലെന്ന് തോന്നുന്നു.
മാക്സിമം പെർഫെക്ഷന് വേണ്ടിയിട്ടാണത്.
ആണല്ലോ.
അതാണ്.
ആ
ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഫാസിൽ സാറിൻ്റെ ഇന്റർവ്യൂ ഞാൻ വായിച്ചിട്ടുണ്ട്.
ഉം,
അപ്പോൾ ഫാസിൽ സാറിൻ്റെ അടുത്ത് ഇന്റർവ്യൂ ചെയ്യുന്ന ആള് ചോദിച്ചേക്കാണ്, ഒരു ഡയറക്ടർക്ക് വേണ്ട ക്വാളിറ്റി, ഏറ്റവും വലിയ ക്വാളിറ്റി എന്താണെന്ന് വെച്ചേക്ക്.
ഉം, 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 ഉം.
പുള്ളി പറഞ്ഞ വാക്ക് ഒറ്റ വാക്കാ, ക്ഷമ.
ഉം.
അപ്പം അന്ന് ഈ ചെറുപ്പത്തിൽ അത് കയറി തലയ്ക്കകത്ത്.
ആ, ഓക്കെ.
അപ്പൊ
അതായിരിക്കും അല്ലേ?
Yes yes.
അതായിരിക്കാം, അല്ലെങ്കിൽ അത് ഒരു കാരണമായിരിക്കാം. അപ്പൊ ക്ഷമയുണ്ടെങ്കിൽ ഡയറക്ടറാകാം.
അല്ല, ഞാനേ പല സ്ട്രഗിളിൽ കൂടെ ചേട്ടൻ ഇപ്പോഴും കടന്നു പോകുന്നത് നമ്മളെ കണ്ണുകളോട് കാണുന്നതാണ്.
അറിയാം.
പല പ്രശ്നങ്ങളും അതൊരു പുതിയ തുടക്കക്കാരൻ എന്നുള്ള ഡയറക്ടറൊക്കെ പലപ്പോഴും സംഭവിക്കാവുന്ന അപ്പോഴൊക്കെ ഒരു കാമൻ കമ്പോസ്ഡ് ആയിട്ട് ഞാനൊക്കെ ആലോചിക്കും, ഞാനായിരുന്നെങ്കിൽ എപ്പോഴൊക്കെ ഇതൊക്കെ തീർത്തനെ ദേഷ്യപ്പെട്ട് ഒച്ചപ്പെടുത്തി. പക്ഷെ ഇല്ല, ഒരു ഒറ്റ മൂഡിലാ ചേട്ടൻ പോണേ.
അതെ.
ഇതിങ്ങനെ തന്നെ പോട്ടെ, അടുത്ത പടത്തിലൊക്കെ വിളിക്കുമ്പോഴും എന്നെ ചീത്ത പറയാണ്ട് അല്ലേ?
സിനിമയെക്കുറിച്ച് അടുത്ത ചാൻസ് കളയണ്ട.
അപ്പോഴും അല്ലല്ല, അടുത്ത പടത്തിൽ വിളിക്കുമ്പോഴും ഇപ്പോഴും ഇപ്പോഴത്തെ പോലെ തന്നെ ചീത്ത പറയാതെ മോനെ
അതെ.
ഇല്ല, റിനോയ് ചേട്ടൻ ഒരു അസിസ്റ്റന്റിനെ
മോനെ
ഒന്നും കൂടി അഭിനയിച്ചാടാ,
വെക്കുന്ന പറഞ്ഞ, ഒരു അസിസ്റ്റന്റിനെ വെക്കുന്ന പറഞ്ഞിട്ടുണ്ട് ചീത്ത പറയാൻ വേണ്ടി
ഞാൻ ഇവരോട് പറഞ്ഞു ഇനി അടുത്ത പടം
ചീത്ത പറയാൻ അസിസ്റ്റന്റ് ഉണ്ടല്ലേ?
മാത്രം.
ഓ, അപ്പൊ പ്ലാൻഡ് ആണ്
<laughs> സിനിമയെക്കുറിച്ച് നമുക്കൊരു മുൻകൂട്ടി പ്രേക്ഷകരുടെ അടുത്ത് എന്താ പറയാൻ പറ്റുക?
ഓക്കെ. എനിക്ക് തോന്നുന്നത് ഒരു പടത്തിന് ടിക്കറ്റ് എടുത്താൽ ഒരുപാട് സിനിമ ഇതിൽ കാണാൻ പറ്റും.
അതെ,
അതെ,
ഒരുപാട് ജോണറുണ്ട്. ആക്ഷൻ അല്ല, ആക്ഷൻ എന്നല്ല, ഈ പറയുന്ന പോലെ ത്രില്ലറും റൊമാൻസും ഹ്യൂമറും എല്ലാം കൂടി നമുക്കൊരു സിനിമയെ കാണാൻ പറ്റും.
ഹ്യൂമറുണ്ട്.
കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളുടെ പെർഫോമൻസും എനിക്ക് തോന്നുന്നു തിയേറ്ററിൽ തന്നെ പോയി കണ്ടാൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഈ സിനിമയിലുണ്ട്.
I think അതായിരിക്കണം നമ്മുടെ ടാഗ് ലൈനിലെ ഒരു ടിക്കറ്റ് എടുത്താൽ കുറേ
ഒരു ടിക്കറ്റ് എടുത്താൽ യെസ്
കുറേ സിനിമ കാണാം.
സിനിമ കാണാൻ പറ്റും
യെസ് യെസ് യെസ്.
കാണാമെന്നുള്ളത്
എന്നുള്ളതായിരിക്കണം.
അല്ല, ഇങ്ങനെ ഒരു ഡിഫറെൻറ്റ് ജോണറായിട്ടുള്ള സിനിമ അങ്ങനെ വന്നിട്ടില്ല അധികം, അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഒരു
അല്ലെങ്കിൽ പിന്നെ വരുന്നത് ഈ ആന്തോളജി പോലത്തെ വരും.
ആ
വരുന്ന.
ഇതിപ്പോ ഫസ്റ്റ് ടൈമാണ് എനിക്ക് തോന്നുന്നത്. ഒരു നമ്മള് ഇപ്പം ഉദയനാണ് താരം പോലുള്ള സിനിമകളിലൊക്കെ നമ്മൾ കാണുന്നതാണ് ഒരു സിനിമ, അവര് ഒരു സിനിമ കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്യുന്നു, കഷ്ടപ്പെട്ട് ഷൂട്ട്, ആ സിനിമ പക്ഷെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ആ, സിനിമയുടെ ഉള്ളിലൊരു സിനിമ.
അതെ അതെ
അതിനകത്തുള്ള ആ സിനിമ നമ്മൾ കണ്ടില്ല. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആ സിനിമ നമ്മൾ കണ്ടാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ് ഇതിലൊരു പോക്ക്. അപ്പോൾ ഭയങ്കര ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരിക്കും നമുക്ക്.
അതെ
കാസ്റ്റിങ്ങിലാണ് ഇപ്പം റഹ്മാൻ കയുടെ ക്യാരക്ടർ നമുക്കൊരു നമ്മൾ യൂഷ്വലി കാണുന്ന ഒരു കാസ്റ്റിംഗ് ചെയ്യാതെ അങ്ങനെ ഒരു കാസ്റ്റിംഗ് വെച്ച് ഭയങ്കര ഭയങ്കര ഫ്രഷ്നെസ് ഉണ്ടായിരുന്നു. ഇപ്പം നമുക്ക് അഭിനയിക്കുമ്പോൾ ആണെങ്കിലും എനിക്ക് സത്യമായിട്ടും ഭയങ്കര ഭയങ്കര സന്തോഷമായിരുന്നു ചേട്ടനോട് അഭിനയിക്കാൻ പറ്റിയത്.
അതെ അതെ അതെ. അവനെന്നോട് പറഞ്ഞു കാസ്റ്റിങ്ങിന് എൻ്റെ അപ്പനായിട്ട് ആരാ ചേട്ടാ, ഇവനിങ്ങനെ റഹ്മാനിക്കയുടെ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ആ
ആ മൊമെന്റ് ഓർക്കുന്നുണ്ട്.
അതുപോലെ റിനോയ് പറഞ്ഞ് എൻ്റെ ക്യാരക്ടർ റിനോയുടെ ഫാദറായിട്ട് സാമ്യമുണ്ടെന്ന്
അതെ അതെ.
ആ, വളരെ കണക്റ്റഡാ.
പറഞ്ഞു, കണ്ടു എഴുതിയെന്ന് പറഞ്ഞു.
എൻ്റെ ഫാദർ അപ്പച്ചനറിയാം എൻ്റെ പാഷൻ എന്ന് പറഞ്ഞാൽ സിനിമയാണ്.
അതെ അതെ. ആ ആ
അപ്പോൾ ഞാനാണെങ്കിൽ വീട്ടിൽ പറഞ്ഞേക്കണത് സിനിമ ചെയ്തിട്ടേ കല്യാണം കഴിക്കൂ എന്ന് വരെയും പറഞ്ഞു നടന്നതാണ്.
ആ ആ ആ ആ
അപ്പോൾ വീട്ടിലേക്കൊരു കന്യാസ്ത്രീ വരിക അപ്പച്ചൻ്റെ അടുത്ത് സംസാരിക്കാനായിട്ട്.
ആ ഓക്കെ.
അപ്പോൾ 30 വയസ്സൊക്കെ കഴിഞ്ഞിങ്ങനെ നിൽക്കുന്ന സമയം.
ആ ആ.
അപ്പോൾ എനിക്ക് ഇവർ കല്യാണക്കാര്യം എടുത്തിട്ടു, മോൻ്റെ കല്യാണക്കാര്യം എന്തുകൊണ്ട് നോക്കുന്നില്ല.
ഉം, ഉം, ഉം,
അപ്പോൾ പതിയെ ഞാൻ എഴുന്നേറ്റിട്ട്, അപ്പോൾ ഞാനും അപ്പച്ചനും മാത്രമേ ഉള്ളൂ, പതിയെ എഴുന്നേറ്റിട്ട് ചായ എടുക്കാനായിട്ട് അടുക്കളയിൽ പോയി.
ഉം.
അപ്പം അപ്പച്ചൻ അതിന് മറുപടി കൊടുത്തത്, അവന് ജീവിതത്തിൽ ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്, അപ്പം അത് കഴിഞ്ഞിട്ടാണ് അവന് കല്യാണം കഴിക്കൂ എന്ന് പറയുമ്പോൾ പിന്നെ നമ്മളെന്ത് പറയാനാ എന്ന് പറഞ്ഞത് എന്നോട് പറഞ്ഞിട്ടില്ല, അത് വേറെ ആളോട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ മനസ്സിലായി മനസ്സിലായി.
പക്ഷെ പിന്നീട് ഞാൻ കല്യാണം കഴിച്ചു എന്നുള്ളത് വേറെ കാര്യം. കാരണം അപ്പോഴും ഞാൻ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന
അതെ
എന്താണ്, വേറെ ഒരു പണിക്കും പോരുത്, നിങ്ങൾ ഡയറക്ടർ തന്നെ ആകണം എന്ന് പറഞ്ഞു വന്നൊരു പെൺകുട്ടിയാണ് നമ്മുടെ ലൈഫിലേക്ക്. ഷോർട്ട് ഫിലിംസ് എല്ലാം കണ്ട് സൗഹൃദമായി പിന്നീട് പ്രണയമായി സപ്പോർട്ട് ചെയ്ത് നിന്ന ഒരാളാണ്.
അതെ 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 അതെ. അത് തന്നെയാണല്ലോ നമുക്ക് ചൈതന്യയുടെ ക്യാരക്ടറായിട്ട് നമുക്ക് സിമിലാരിറ്റി വരാൻ പറ്റും.
ചൈതന്യയുടെ ക്യാരക്ടർ അത് തന്നെ. ഞാൻ ചൈതന്യയോട് പറഞ്ഞിട്ടുണ്ട് ആ Character, ഇത് ശരിക്കും എൻ്റെ വൈഫിൻ്റെ ക്യാരക്ടറാണ്.
Yes yes yes.
പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കൂലിപ്പണിക്ക് പോയാലും നിങ്ങളെ ഞാൻ വേറെ പണിക്ക് വിടത്തില്ല, നിങ്ങൾ സിനിമ തന്നെ ആവണം.
അയ്യോടാ.
ഇവരുടെ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു ഡയറക്ടറിൻ്റെ ഭാര്യ ആവുക എന്നുള്ളതാണെന്ന് വരെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതെല്ലാം സാധിച്ചു. അത് അവരുടെ പ്രാർത്ഥന, അവരുടെ പറയും ഞാൻ വന്ന് കയറിയതിന് ശേഷമാണ് ഭാഗ്യമെല്ലാം ഉണ്ടായത്.
അതെ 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 അതെ. ആ ആ ആ ആ, അതെ അതെ.
അപ്പൊ ഇത് കേൾക്കുമ്പോൾ ഞാൻ അപ്പം അവിടെ വെച്ച് ഒപ്പോസ് ചെയ്യും. ഞാൻ പറഞ്ഞു, അപ്പൊ ഞാൻ എന്താ കഷ്ടപ്പെട്ടിട്ടില്ലേ എന്ന് ചോദിക്കും.
ആ, ഇല്ലെന്ന് പറയും.
എന്നാലും സാറില്ല, ഇത്ര സപ്പോർട്ട് ചെയ്യുന്നല്ല പറഞ്ഞിട്ട്.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് സിനിമ. ഈ സിനിമയിൽ നമ്മൾ പറയുന്നത്.
റിനോയുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടൊരു സബ്ജക്റ്റാണ് ശരിക്കും അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ട്രെയിലർ ഇറങ്ങിയപ്പോ തന്നെ നാട്ടിലുള്ള പതിരയുടെ അത് നിന്റെ കഥയല്ലേ
ഞാൻ അശ്വിൻ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, ഇത് റിനോയ് ചേട്ടൻ്റെ കഥ തന്നെയാണോ?
ആ എന്നോട് ചോദിച്ചായിരുന്നു.
ട്രെയിലറിൽ പറഞ്ഞിരിക്കുന്നു.
അശ്വിന്റെ കാസ്റ്റിംഗ് എങ്ങനെയായിരുന്നു? നിങ്ങൾ തമ്മിൽ എങ്ങനെയായിരുന്നു?
അശ്വിൻ്റെ ഞങ്ങൾക്ക് നേരത്തെ അറിയാം, പക്ഷെ കൂടുതൽ അടുത്തത് ഇതിൻ്റെ ഒരു ഇവന് വന്നു ഇങ്ങനെ
ഓക്കെ.
ഞങ്ങളങ്ങനെ കണ്ട് അങ്ങനെയല്ല, നമുക്കിങ്ങനെ ഈ പറയുന്ന പോലെ എനിക്ക് ഞാൻ കേട്ടിട്ടുണ്ട് റിനോയ് ചേട്ടനെ പറ്റി. റിനോയ് ചേട്ടൻ നല്ലൊരു റൈറ്റർ ആണെന്നും ഒരു ഇതിന്റെ എഡിറ്റർ ഉണ്ട്,
എഡിറ്റർ വഴി
ഓക്കെ.
ക്വീൻ സിനിമ എൻ്റെ ഫസ്റ്റ് പടത്തിന് എഡിറ്റർ ആയിരുന്നു. അപ്പം പുള്ളിയുടെ വായിന്ന് ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ റിനോയ് ചേട്ടൻ, റിനോയ് നല്ല റൈറ്ററാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയില്ല, പക്ഷെ ഞങ്ങൾ ഒന്നിച്ചൊരു സിനിമ ചെയ്യുമെന്നുള്ള ഒരു സാധനം എനിക്കറിയില്ലായിരുന്നു.
ചിന്തിച്ചിട്ടില്ല.
അത് ഞാനും എപ്പോഴും ഓർത്തിട്ടുണ്ട് ചേട്ടൻ എങ്ങനെ
അത് ആദ്യ സിനിമ
അതെ അതെ അതെ,
വന്നിരുന്നു.
തന്നെ വന്ന് പെട്ടു അശ്വിൻ അല്ലേ?
ആ
ആദ്യ സിനിമയിൽ തന്നെ വന്നു.
ആദ്യ സിനിമയിൽ തന്നെ.
അത് തന്നെ അത് തന്നെ സത്യം സത്യം. എനിക്ക് തോന്നുന്നു എനിക്കിപ്പം റൈറ്റ് now ഇങ്ങനെ കുറച്ച് നമുക്കിങ്ങനെ നമ്മളെ വെച്ച് ലീഡ് ചെയ്യുന്ന ചില പ്രോജക്ട്സുകളൊക്കെ വരുമ്പോൾ എനിക്ക് അതിനൊക്കെ മുന്നേ എൻ്റെ അടുത്ത് തേടി വന്നത് റിനോയ് ചേട്ടനാണ്.
വന്നത്
ഇങ്ങനെ നീയാണ് ഇതിൽ ലീഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് ഞാനും ഓർത്ത് ലീഡ് ചെയ്യുന്ന, ഇപ്പം ഞാൻ എന്നെ ലീഡ് ചെയ്ത് ഞാൻ എഴുതിയിട്ടുണ്ട്, തിരക്കഥ എഴുതിയിട്ടുണ്ട്. അപ്പോൾ വേറൊരാൾ നമ്മളെ കണ്ട് എഴുതുന്നു എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ.
ആ.
അപ്പോൾ അതൊരു ബ്ലെസ്ഡ് മൊമെന്റ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു ചേട്ടൻ എന്തായിരിക്കും എന്നിലേക്ക് വന്നതിൻ്റെ റീസൺ?
ഞാൻ എല്ലായിടത്തും പറയുന്ന കാര്യം ഈ പറഞ്ഞ അമ്മയുടെ കുഞ്ഞാവുക പറയുന്ന പരിപാടി സംഭവം തന്നെയാണ്.
അതെ, ആ ആ അങ്ങനെ.
എല്ലാ പല ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ വെള്ളം പോലെ ആവണം, ഏതിനകത്തേക്ക് ഒഴിച്ചാലും അതൊരു ആ ഷേപ്പ് ആവണം.
ആ ഷേപ്പ്
ഉം.
അപ്പം ഈ ക്യാരക്ടർ കുഞ്ഞാവണം, കലിപ്പനാവണം, പല ഇമോഷൻസ് കടന്നു പോകണം. പിന്നെ സിനിമയുടെ സ്ട്രഗിള് എന്താണെന്നൊക്കെ അറിയുന്ന ഒരാൾ ചെയ്താൽ അത് നന്നായി വരും. ആ ഒരു സംഭവം കൊണ്ട് തന്നെയാണ് നമ്മൾ വന്നത് അതിനകത്ത്. അശ്വിൻ ചെയ്താൽ നന്നായിരിക്കും എന്ന്. അശ്വിൻ്റെ അടുത്ത് ഞാൻ വന്നിട്ട് കഥ പറഞ്ഞില്ല. കാരണം എൻ്റെ മനസ്സിൽ ഇവനാണ് ഇതിൻ്റെ ഹീറോ. അപ്പം ഇതിനകത്ത് ഈ സിനിമയിൽ എന്ത് സംഭവിച്ചാലും ഇവൻ അറിയണം. ഞാൻ വേറെ ആരോടും ഫുള്ള് പറയത്തില്ല. ഈ സിനിമയിൽ ഇവൻ അറിയാണ്ട് ഒരു പരിപാടി നടക്കരുത്, എന്നാലേ ഇവന് കറക്റ്റ് ഇമോഷൻസ് കിട്ടുള്ളൂ.
റൈറ്റ്.
അതുകൊണ്ട് ഞാൻ ഫുൾ സ്ക്രിപ്റ്റും കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ കഥ പറയുന്നില്ല, നീ ഫുൾ സ്ക്രിപ്റ്റ് വായിക്ക്.
വായിക്ക്.
അപ്പം ഇവനല്ല ചേട്ടൻ പറഞ്ഞോ കുഴപ്പമില്ല, പറയുകയാണെങ്കിൽ അല്ല നീ വായിച്ചോ, അപ്പോൾ സ്റ്റഡി ചെയ്യാലോ. ഫുൾ സ്ക്രിപ്റ്റ് കൊടുക്കുകയാണ് ചെയ്തത്.
അതെ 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 അതെ. അല്ല, എനിക്കത് ഭയങ്കര കാരണം അത് ഭയങ്കര കോൺഫിഡൻസ് വേണം നമ്മൾ സ്ക്രിപ്റ്റ് കൊടുക്കുക എന്ന് പറയുന്നത്.
ഇവന് രണ്ടും
അതെ അതെ,
ഈ നറേറ്റ് ചെയ്യാനാണെങ്കിൽ നല്ലതാണ്, നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ വെച്ച് നറേറ്റ് ചെയ്ത് നമുക്ക് ആൾക്കാരെ നമുക്ക് ഇമ്പ്രസ് ചെയ്തെടുക്കാം. തിരക്കഥ കൈ കിട്ടുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് വായിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു ചിന്തയിൽ നമുക്ക് ഇമാജിനേഷനിൽ പോകും, വേറെ പലതും ചിന്തിച്ചു.
അതെ, റോ ആയിട്ട് സത്യം.
അപ്പം നമുക്ക് അത് എടുക്കാനും എടുക്കാതിരിക്കാനും ഒരുപാട് റീസൺസ് അവിടെ അതിൻ്റെ ഇടയിൽ സംഭവിക്കാം. അത് എൻ്റെ കോൺഫിഡൻസ് ആയിരുന്നു ആ റൈറ്റിങ്ങിലും.
അതെ അതെ
ബട്ട് അത് ഞാൻ ആ സ്ക്രീൻ പ്ലേ വായിക്കുമ്പോൾ ഭയങ്കര ഡീറ്റെയിലിംഗ് ആയിട്ടുള്ളൊരു സ്ക്രീൻ പ്ലേ ആയിരുന്നു. എനിക്ക് ആ സ്ക്രീൻ പ്ലേ വായിച്ചപ്പോൾ എനിക്ക് ആസ് എ റൈറ്റർ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് ഇങ്ങനെ വേണം ഒരു സീനിൽ റൈറ്റ് ചെയ്യാൻ. ഞാൻ പറയും, ഞാൻ ചിലപ്പോൾ നല്ല രീതിയിൽ ഞാൻ റൈറ്റ് ചെയ്യും, പക്ഷെ അത് ആ പേപ്പറിൽ അത് വേണം, ക്ലിയർ ആയിട്ട് വേണം. അതുണ്ടായിരുന്നു ഭയങ്കരമായിട്ട് എനിക്ക്. അതുകൊണ്ട് തന്നെ വായിച്ച് ബ്രേക്ക് എടുത്ത് ബ്രേക്ക് എടുത്ത് വായിക്കാന്ന് ഓർത്തിട്ട് ഒറ്റയടിക്ക്
ഒറ്റ ഇരിപ്പിൽ
വായിച്ചു
ഫുള്ള് വായിച്ചു തീർക്കായിരുന്നു. ഫുള്ള് വായിച്ചു തീർന്ന് ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ പറഞ്ഞു, ചേട്ടാ എന്നെ മാറ്റില്ല ഈ പടത്തിലേക്ക്.
ഓർക്കുന്നുണ്ട്. ഒരു
ക്യാരക്ടർ ആയി പോയില്ല.
ഇവനെന്നെ ഉടനെ വിളിച്ചു ഒരു 10-15 മിനിറ്റോളം സംസാരിച്ചു. ആ എക്സൈറ്റ്മെന്റ് ഞാനിപ്പോൾ ഇവനോട് പറഞ്ഞു, ഈ ഒരു എക്സൈറ്റ്മെന്റ് നമുക്ക് തിയേറ്ററിൽ കിട്ടിയാൽ പടം രക്ഷപ്പെട്ടു.
അതാണ് അതാണ്
അതെ, പ്രേക്ഷകരങ്ങനെ ഒറ്റ ഇരിപ്പിലിരുന്ന് കാണണം സിനിമ അല്ലേ?
എന്നോട് അതെ അതെ അതെ
ഒറ്റയിരിപ്പിലല്ലേ പ്രേക്ഷകർ കാണുന്നത്. അപ്പൊ അവർക്കും ഇന്റർവെൽ ഇല്ല, അല്ല ഇതൊരു അല്ല ഇതിന് ഇന്റർവെൽ വേണ്ടി വരും.
നമുക്ക് ഇന്റർവ്യൂ കൊടുക്കാമായിരുന്നല്ലേ പടത്തിന്? ഒറ്റ ഇരിപ്പിൽ
കാരണം ഇത് നമ്മുടെ പടം ഒരു 2 മണിക്കൂർ 40 മിനിറ്റ് ഉണ്ട്. അപ്പൊ ഈ 2 മണിക്കൂർ
2 40 മിനിറ്റ് ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ടോട്ടൽ.
ടോട്ടൽ എല്ലാം കൂടി ടൈറ്റിൽസ് എല്ലാം കഴിച്ചു വരുമ്പോൾ, പക്ഷെ അത് ഉറപ്പായിട്ട് ഈ സിനിമയ്ക്ക് അത് വെർത്താണ്.
ആ ഓ,
കാരണം അത്രയും കഥകൾ നമുക്ക് പറയാനുണ്ട്, നമുക്കങ്ങനെ മടുക്കാനൊന്നും ഉള്ള ഒരു ടൈം കിട്ടില്ല.
അതേപോലെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണ നമുക്ക് ഒരു സിനിമ തുടങ്ങി ആ സിനിമയ്ക്ക് ഒരു പേസ് ഉണ്ടല്ലോ.
ഉവ്വ.
ഇതെന്ന് പറഞ്ഞാൽ ഒരു പേസ് കഴിയുമ്പോഴത്തേക്കും അടുത്ത വേറെ പേസ് തുടങ്ങും. ചിലപ്പോൾ ഫാസ്റ്റ് ആയിരിക്കും, ചിലത് സ്ലോ ആയിരിക്കും. അപ്പം നല്ലതായിരിക്കും നമുക്ക് തിയേറ്ററിൽ നിന്ന് കാണുമ്പോൾ കിട്ടുന്നൊരു പരിപാടി.
ഉം.
എക്സ്പീരിയൻസ്.
അതെ,
എന്നോട് സ്ക്രിപ്റ്റ് വായിച്ചിട്ട് ഇവനൊരു വാക്ക് പറഞ്ഞത്, ഇത് ഡയറക്ഷൻ ചേട്ടനൊരു ഹെക്റ്റിക് ടാസ്ക് ആയിരിക്കും.
ഞാൻ
ഞാൻ
ആ.
പറഞ്ഞു.
ആയിരിക്കും. ആ പിന്നെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി കറക്റ്റായിരുന്നു.
അല്ല, ഞാൻ ആദ്യം എനിക്കതായത് കാരണം ഇതിൽ 5 സിനിമകളുണ്ടല്ലോ, ആ 5 സിനിമയായിട്ടും പിന്നെ എലമെന്റ്സ് വേറെ, 5 സിനിമയായിട്ട് പറയുമ്പോൾ അതെല്ലാം വേറെ വേറെ പെർസ്പെക്റ്റീവിലാണല്ലോ.
എലമെന്റ്സ് വേറെ
അതെ,
എല്ലാത്തും ഒരേ സ്റ്റൈലിൽ റിനോ ചേട്ടൻ്റെ സ്റ്റൈൽ വന്നു കഴിഞ്ഞാൽ അത് റിനോയ് ഫിലിം ആവുകയാണല്ലോ.
പറ്റത്തില്ല. അതെ അതെ.
അങ്ങനല്ല ഈ സിനിമയെന്ന്. ഇത് സിനിമയ്ക്കകത്ത് കുറേ സിനിമകൾ മറ്റുള്ള ആളുകളുടെ ചിന്തയിലുള്ള സിനിമയൊക്കെ പോകുന്നുണ്ട്.
ഇപ്പം ഞാൻ ക്രൂ
ഓ, അപ്പൊ എല്ലാം ഓരോ രീതിയിൽ എടുക്കണം, ഓരോ
ഓ.
രീതിയിലെടുക്കണം.
ടൈപ്പിൽ എടുക്കണം.
മാറണം
അതെ അതെ.
ഓരോ ലൊക്കേഷനും ആയിരുന്നു അത്, എല്ലാ ഡിഫറെന്റ് ലൊക്കേഷൻ.
ഒരു വേറെ ലൊക്കേഷൻസ് ആയിരുന്നു.
ഉറപ്പായിട്ടും.
ക്രൂവിൻ്റെ മീറ്റിംഗ് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിൽ ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ അഭിനയിക്കേണ്ടി വരും. കാരണം എനിക്കൊരു സ്റ്റൈൽ ഉണ്ടാവും, അത് ഞാൻ മാറ്റി വെച്ചിട്ട് ഇവിടെ വേറൊരു സ്റ്റൈൽ വേറൊരാൾ ചെയ്യുന്ന
മറ്റൊരാൾ ചെയ്യണ പോലെ വേറെ ഡയറക്റ്റ് ചെയ്യാൻ,
ചെയ്യാനായിട്ട്.
പോലെ പേസും അതിൻ്റെ മൂഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്
ഡയറക്റ്റ് ചെയ്യണം.
അതെ അതെ അതെ.
ചെയ്യേണ്ടി വരും.
ഇപ്പൊ ഇവരുടെ ഒരു സിനിമയുണ്ട്, ഒരു ബാൽക്കണി എന്ന് പറഞ്ഞ അതിനകത്ത് അതിൻ്റെ ഒരു ടോട്ടലി അതിൻ്റെ ഒരു സ്പീഡ് വേറെ രീതിയിലാണ്
ഇവർ ചെയ്തത് വ്യത്യാസമാണ്
വേറെ.
പോയേക്കണത്. പെർഫോമൻസ് സ്റ്റൈലാണെങ്കിലും നിങ്ങളുടെ അതേപോലെ വേറൊരു സംഭവമാണ് അതിനകത്ത് പിടിച്ചേക്കണത്.
പെർഫോമൻസ് അതാണെങ്കിൽ റിയൽ ലൈഫ് ഉണ്ട്, അത് വേറെ രീതിയിലാണ് അതിൻ്റെ മേക്കിങ്. എവിടെയൊക്കെ നമുക്കിപ്പോൾ റിയൽ ലൈഫിൽ നമ്മൾ ട്രാക്ക് ഇടുകയോ ജിമ്മി ജിബ് വെക്കുകയോ, ഞാൻ ഇവനോട് പറഞ്ഞു, എടാ നിൻ്റേത് റിയൽ ലൈഫാണ്, ഇപ്പം ഇവിടെ ട്രാക്കില്ല, ജിമ്മി
അതെ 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 അതെ. ആ
ജിമ്മി ജിമ്മില്ല ഒന്നുമില്ല.
ജിബില്ല, മറ്റ് എക്യുപ്മെൻറ്റ്സ് ഒന്നുമില്ല, ഇതിങ്ങനെ റിയൽ ലൈഫ് പോലെ ഇങ്ങനെ പോകും. സിനിമ പോകുമ്പോൾ നമ്മൾ ഈ പരിപാടിയെല്ലാം പഠിക്കും, അപ്പോൾ ഇതെല്ലാം മാറി നിൽക്കും.
മാറും.
അതുകൊണ്ട് പിന്നെ സിനിമകൾ അനാമോർഫിക് ലെൻസ്, നമ്മൾ കാണുന്ന ഒരു സംഭവം കിട്ടാൻ വേണ്ടി അനാമോർഫിക് ലെൻസ് ഉപയോഗിച്ചിട്ട് അങ്ങനെ ഷൂട്ട് ചെയ്തു.
അതെ അതെ.
അപ്പം ആ ഒരു വിഷ്വലി ഒരു സ്ക്രീൻ നമുക്ക് ഫീൽ ചെയ്യും. ഇങ്ങനെ കുറച്ച് അത് ടെക്നിക്കലി എങ്ങനെയൊക്കെ മാറ്റാം, അങ്ങനെയുള്ള കാര്യങ്ങൾ പിടിച്ചിട്ടാണ് നമ്മളത് ചെയ്തേക്കുന്നത്. കളർ പാലറ്റുകൾ മാറ്റി ഓരോ കഥകൾ കാര്യങ്ങൾ.
ഇതില് മ്യൂസിക്കിന് വലിയൊരു പങ്കുണ്ട്.
അതെ അതെ.
ദീപക് രവി എന്ന് പറഞ്ഞ പുതിയ മ്യൂസീഷ്യനാണ്. എനിക്ക് തോന്നുന്നു റിനോ ചേട്ടൻ്റെ ഫ്രണ്ട് ആണ്. അപ്പം പലപ്പോഴുള്ള മീറ്റിങ്ങിൽ ഞാൻ കണ്ടിട്ടുള്ള പുള്ളി ഇങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ ചുമ്മാ ചളിയൊക്കെ അടിച്ച് ഇങ്ങനെ ഒരു സൈഡിലിരിക്കും. എനിക്ക് എൻ്റെ ഉള്ളിൽ ചെറിയ ഡൗട്ടൊക്കെ തോന്നിയിട്ടുണ്ട്, ഇത് റിനോ ചേട്ടാ സ്നേഹത്തിന്റെ പേര് വെച്ചായിരിക്കും,
നടക്കുവോ? ആ.
ഒരു നെപ്പോട്ടിസം ആയിരിക്കും ഞാൻ ഓർത്തത്. പക്ഷെ പടം കണ്ടപ്പം, കാരണം ഈ സിനിമയ്ക്ക് റിനോ ചേട്ടൻ എടുക്കുന്ന അതേ റിസ്കിൻ്റെ തന്നെ ഇതിൻ്റെ ഒരു മ്യൂസിക് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, സൗണ്ടിങ്ങിന് ഇതിന് ഭയങ്കര
ഉണ്ട്.
ഉവ്വ ഉവ്വ.
ഇതുണ്ട്. അപ്പം അതിൽ ഈ ഡിഫറെൻ്റ് ആയിട്ടുള്ളതൊക്കെ പോകും.